മതാന്ധതയുടെ ഫാസിസം, ജനവിരുദ്ധ മാർക്സിസം, നാടിന്റെ വീണ്ടെടുപ്പിന് ജനപക്ഷ രാഷ്ട്രീയം എന്ന മുദ്രാവാക്യമുയർത്തി കൊടുവള്ളി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗ്രീൻ മാർച്ച് മെയ് 5 മുതൽ 9 വരെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും.
മതാന്ധതയുടെ ഫാസിസം, അതുപോലെ ജനവിരുദ്ധ മാർക്സിസം, നാടിന്റെ നിലനിൽപ്പിന് ജനപക്ഷ രാഷ്ട്രീയം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ജാഥ കടന്നു പോകുന്നത്.
വി എം ഉമ്മർ മാസ്റ്റർ നായകനും കെ കെ ഖാദർ ഉപനായകനും കെ പി മുഹമ്മദ് അൻസ് ഡയറക്ടറും എൻ സി ഹുസൈൻ മാസ്റ്റർ കോർഡിനേറ്ററുമായ ഗ്രീൻ മാർച്ച് മെയ് 5-ന് വൈകുന്നേരം 3 മണിക്ക് നരിക്കുനിൽ പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് ഈ ഗ്രീൻ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരുമൊക്കെ ആ ഉദ്ഘാടന സമ്മേളനത്തിൽ സംബന്ധിക്കുകയും അഭിമുഖീകരിക്കുകയും ചെയ്യും.
മെയ് 6-ന് മടവൂരിൽ ആരംഭിച്ച് എളേറ്റിൽ വട്ടോളിയിലും 7-ന് കരുവമ്പോലിൽ നിന്ന് ആരംഭിച്ച് ഓമശ്ശേരിയിലും 8-ന് കോളിക്കലിൽ നിന്ന് ആരംഭിച്ച് താമരശ്ശേരിയിലും മാർച്ച് സമാപിക്കും. 9-ന് പരപ്പൻപോയിൽ നിന്ന് ആരംഭിക്കുന്ന മാർച്ച് കൊടുവള്ളിയിൽ സമാപിക്കും. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയാകും. Doctor M K Muneer MLA, P K Firoz, advocate Faisal Babu, advocate Praveen Kumar എന്നിവർ സംബന്ധിക്കും.